കൊടുത്തിരിക്കുന്ന സഹകരണം തുടരണോ എന്ന് ആലോചിക്കേണ്ട നിമിഷങ്ങളിൽ കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളിപ്പോൾ അടുത്ത ദിവസത്തെ യു ഡി എഫ് യോഗം ഞങ്ങൾ ഗൗരവമായി ഈ വിഷയം ചർച്ച ചെയ്യും. കാരണം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന നിസ്സംഗത, പൂർണ്ണമായ അവഗണന. എന്താ പറയില്ല, കേന്ദ്രം പണം തന്നില്ല, നമ്മളതിൻ്റെ പോരാട്ടം തുടരുകയാണ് കേന്ദ്രത്തിൽ നിന്ന് പണം മേടിക്കാൻ. അവർ കണക്ക് കൊടുത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കണക്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഒരു തുക കൊടുക്കാമായിരുന്നു, തന്നില്ല, ഇതുവരെ തന്നില്ല. രണ്ടാമത്തെ പ്രശ്നം, ഇന്നിപ്പോൾ ഗവൺമെൻറ് ഹൈക്കോടതി പറഞ്ഞ എഴുന്നൂറ് കോടി രൂപ ബാക്കിയുണ്ട് എസ് ഡി ആർ എഫ്. അറുന്നൂറ്റി എൺപത്തൊന്ന് കോടി രൂപ വയനാട് ദുരന്തത്തിനും വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും ശമ്പളം സാലറി വന്നതും അടക്കം ഏഴ് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ ചിലവാക്കിയിട്ടുള്ളൂ. അപ്പോൾ അറുന്നൂറ്റി എൺപത്തൊന്ന് കോടി രൂപ അവിടെയും ഇവിടെ എഴുന്നൂറ് കോടി രൂപയുണ്ട്. അപ്പോൾ കാര്യങ്ങൾ തുടങ്ങാൻ ഒരു പ്രശ്നമില്ല, പക്ഷെ ഒന്നും ചെയ്യുന്നില്ല. ഈ ഭൂമി ഞങ്ങൾ തന്നെ നൂറ് വീട്, മുസ്ലിം ലീഗ് നൂറ് വീട്, നൂറ് വീട് കർണാടക ഗവൺമെൻറ്, മുപ്പത് വീട് യൂത്ത് കോൺഗ്രസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. സ്ഥലം എടുത്തു തരുന്നില്ല. അപ്പോൾ സ്ഥലം എടുക്കുന്നതിനെ കുറിച്ചുള്ളൊരു നെഗോസിയേഷനോ വേണ്ട രീതിയിലുള്ള ഗൗരവതരമായ ചർച്ചയോ നടത്താതെ അത് വ്യവഹാരത്തിലേക്ക് കൊണ്ട് ഞങ്ങൾ സർവകക്ഷി യോഗത്തിൽ മുന്നറിയിപ്പ് കൊടുത്താണ്, ഒരു കാരണവശാലും ഇത് വ്യവഹാരങ്ങളിലേക്ക് പോകരുത്. സർക്കാർ വളരെ ബുദ്ധിപൂർവമാണ് കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്, പക്ഷേ ആ നയം ഉണ്ടായിരുന്നില്ല.
ഈ മുസ്ലിം തുടർമായി വീട് കണ്ടെത്തി അവര് ആ, സ്ഥലം കണ്ടെത്തി
അതുകൊണ്ടാണ് ഈ കേസായിട്ട് ഇങ്ങനെ പോകുന്നത്.
സ്ഥലം കണ്ടെത്തി.
വീട് നിർമ്മിക്കാൻ വേണ്ടി പോവുകയാണ്.
അത് ഞങ്ങളും പറഞ്ഞതാണ്. ഞാനും ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബും കൂടി മുഖ്യമന്ത്രിയെ കണ്ട് ചർച്ച ചെയ്തപ്പോൾ ഞങ്ങൾ റെഡിയാണ്. ഞങ്ങൾ നൂറ് വീട് വെക്കാൻ, രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച നൂറ് വീട് വെക്കാൻ സ്ഥലം മേടിച്ച് വെക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞു. അവർ പറയും കോമൺ ആയിട്ട് വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഞങ്ങളത് ഗൗരവമായി ചർച്ച ചെയ്ത് മുസ്ലിം ലീഗ് ഉൾപ്പെടെ യു ഡി എഫ് ചർച്ച ചെയ്ത് ഞങ്ങളൊരു തീരുമാനമെടുത്തു.
ഈ മണിയാർ
കാർബോറാണ്ടം യൂണിവേഴ്സലിന് കൊടുത്തിരിക്കുകയായിരുന്നു. ഒരു വർഷം പതിനെട്ട് കോടി രൂപ മുതൽ ഇരുപത് കോടി രൂപ വരെ അവർക്ക് ലാഭം ഉണ്ടാകുന്നു. എഗ്രിമെൻറ്റ് അനുസരിച്ചിട്ട് മുപ്പത് കൊല്ലം കഴിയുമ്പോൾ ഇത് ബോർഡിന് തിരിച്ചു കൊടുക്കേണ്ടതാണ്, കെ എസ് ഇ ബി തിരിച്ചു കൊടുക്കണ്ട. പക്ഷെ തിരിച്ചു കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഇരുപത്തഞ്ച് വർഷത്തേക്ക് കൂടി ആ കമ്പനിക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു വർഷമാണ്. നേരത്തെ തന്നെ ഇരുപത് കോടി വെച്ച് മുപ്പത് കൊല്ലത്തേക്ക് ഏകദേശം അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയിലുള്ള കോടി രൂപ അവർക്ക് കിട്ടിയതാണ്. അത് എഗ്രിമെൻ്റാണ്, ആയിക്കോട്ടെ, എഗ്രിമെൻ്റാണ്. എഗ്രിമെൻ്റ് കഴിഞ്ഞ് സർക്കാരിലേക്ക് തിരിച്ചേൽപ്പിക്കേണ്ട ഈ പ്രോജക്റ്റ് ഇപ്പോൾ വൈദ്യുതി ബോർഡ് എത്ര വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ആയിരക്കണക്കിന് കോടി രൂപയുടെ കടമാണ്. കടം മാറ്റാൻ വേണ്ടിയിട്ട് വീണ്ടും വൈദ്യുതി ചാർജ് കൂട്ടി ജനങ്ങളെ കൊള്ളയടിക്കുക വൈദ്യുതി ബോർഡ്. ആ അവസരത്തിൽ വൈദ്യുതി ബോർഡിന് അടുത്ത ഇരുപത്തഞ്ച് വർഷം കൊണ്ട് എത്ര കോടി, ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ ലാഭം ഇതിൻ്റെ അകത്തു നിന്നുണ്ടാവും. ഒരു ചർച്ചയും കൂടാതെ ഏകപക്ഷീയമായി ഇത് കൊടുത്തിരിക്കുന്നതിൻ്റെ പുറകിൽ ദുരൂഹതയുണ്ട്, അഴിമതിയുണ്ട്. അത് നിർത്തിവെച്ച് ഗൗരവതരമായ ചർച്ച നടത്തി അത് സർക്കാരിൽ തന്നെ, ബോർഡിന് തന്നെ, ദേവസ്വം ബോർഡ് തന്നെ മണിയാർ പ്രോജക്റ്റ് അല്ല എൽ സി ടി ബോർഡ്, വൈദ്യുതി ബോർഡ് തന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ചെയ്യണമെന്നാണ് ഞങ്ങൾ ശക്തിയായിട്ട് ആവശ്യപ്പെടുന്നത്. എന്താണ് ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ കാര്യം? എല്ലാവരും ആവശ്യപ്പെട്ട വൈദ്യുതി ബോർഡിലെ ജീവനക്കാർ ഉൾപ്പെടെയുള്ള പൊതുസമൂഹം മുഴുവൻ പറഞ്ഞിട്ടും ഈ കമ്പനിക്ക് ഇത് ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് നീട്ടിക്കൊടുക്കാനുള്ള കാരണം ഇതിപ്പോൾ ടീകോം കമ്പനിയുടെ കാര്യം പറഞ്ഞ പോലെ ടീകോം ഇങ്ങോട്ട് നഷ്ടപരിഹാരം തരേണ്ടതിന് പകരം അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കാന്ന് പറയാ. എല്ലായിടത്തും കള്ളത്തരമുണ്ട്. അവസാന സമയമായെന്ന് മനസ്സിലായപ്പോൾ കൊള്ള തുടങ്ങിയിരിക്കുകയാണ്. കൊള്ള, അതാണ് അതാണ് ഇതിന്റെ ഭാഗം.
ഈ കെ എസ് ഇ ബിയുടെ എതിർപ്പ് മറികടന്നിട്ടാണ്.
എതിർപ്പ് മറികടന്നുകൊണ്ടാണെന്നാണ്.
ആരുടെ ഇൻട്രസ്റ്റ് ആണെന്നാണ് വിചാരിക്കുന്നത്? ആരുടെ ഇൻട്രസ്റ്റ് ആണെന്ന്
അല്ലല്ല, അത് മുഖ്യമന്ത്രി തന്നെ ഇൻട്രസ്റ്റ് എടുത്തിരിക്കുന്നത്, അല്ലാതെ ആരാ വേറെ ആർക്കെങ്കിലും ഇതിൻ്റെ അകത്ത് വല്ല റോളുണ്ട്? മുഖ്യമന്ത്രിയുടെ തന്നെ ഇൻട്രസ്റ്റിലാണ് വന്നിരിക്കുന്നത്. ഞാൻ വേറെ ആരുടെയും തലയിൽ അത് വെക്കുന്നില്ല. വ്യവസായ മന്ത്രി ഉണ്ട് അതിൻ്റെ അകത്ത്, പക്ഷേ മുഖ്യമന്ത്രി അറിയാതെ നടക്കില്ലല്ലോ. ഞാൻ എന്തിനാ വ്യവസായ മന്ത്രി പറയുന്ന മുഖ്യമന്ത്രി തന്നെയാണ്. മുഖ്യമന്ത്രി അറിയാതെ ഇതുപോലത്തെ ഒരു മേജർ ഡിസിഷൻ, ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ സ്റ്റേക്കുള്ള ഡിസിഷനാണ് അടുത്ത ഇരുപത്തഞ്ച് വർഷത്തേക്ക്. അതിൻ്റെ വാല്യൂ കൂടിക്കൊണ്ടേയിരിക്കുള്ളൂ. ഈ അഞ്ഞൂറ് കോടി എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാൽക്കുലേഷനിലാണ് അഞ്ഞൂറ് കോടി. അത് ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ ഈ വാല്യൂ ആണോ ഇപ്പോഴത്തെ അഞ്ഞൂറ് കോടിക്ക് ഉണ്ടാകാൻ പോകുന്നത്? വാല്യൂ കൂടും. അത് കൊള്ളയാണ്.
ഇതിന്റെ പിറകിൽ സാമ്പത്തിക താല്പര്യം
സാമ്പത്തിക താല്പര്യം അല്ലാതെ എന്താ പിന്നെ കമ്പനിയോടുള്ള സ്നേഹം? കമ്പനിയോടുള്ള സ്നേഹമൊന്നുമല്ലല്ലോ.
ഈ ച- ഈ രാത്രി അമർഷപ്പം പോയതിന് എങ്ങനെയാണ് അത് പരിഹരിക്കാൻ പറ്റും?
ഞാൻ പറഞ്ഞല്ലേ, ഞാൻ അതിനെ സംബന്ധിച്ച് സംഘടനാപരമായ ഒരു കാര്യങ്ങളെക്കുറിച്ചും ഞാനൊരു പരസ്യമായി കമൻറ്റ് പറഞ്ഞ് പാവപ്പെട്ട പാർട്ടി പ്രവർത്തകരെ വേദനിപ്പിക്കില്ല. നിങ്ങൾ എന്തെങ്കിലും സംഘടനാപരമായ കാര്യങ്ങളുണ്ടെങ്കിൽ കെ പി സി സി പ്രസിഡന്റിനോട് നിങ്ങൾ ചോദിച്ചു, അദ്ദേഹം പറഞ്ഞാൽ നിങ്ങൾ കേട്ടു. ഞാൻ അത്രയും മാത്രമേ പറഞ്ഞു.
ഒറ്റ കാര്യം ഒറ്റ കാര്യം കണ്ണൂരിന് പുറമെ ഇന്ന് കോഴിക്കോട് ലോ കോളേജിലും ഈ കെ എസ് യു പ്രവർത്തകരെ മർദ്ദനം ഉണ്ടായി എന്നുള്ളൊരു പരാതി വരുന്നുണ്ട്. അത് പ്രതിഷേധം തുടരുകയാണ്.
വ്യാപകമായിട്ട് അക്രമം അഴിച്ചു വിടുകയാണ്. കാരണം സി പി എം നേരിടുന്നൊരു ജി ഡീജനറേഷൻ, ജീർണത, അത് എസ് എഫ് ഐ അടക്കം എല്ലാവരും നേരിടുക, എല്ലാവരും നേരിടുകയാണ്. ക്യാമ്പസുകളിൽ കെ എസ് യുവിൻ്റെ വൻ തിരിച്ചുവരവാണ്. അപ്പം അതിനെ തടയിടാൻ വേണ്ടി വളരെ ഗൂഢാലോചന നടത്തി വ്യാപകമായ അക്രമമാണ്. നമ്മൾ കേട്ട് കേൾവിയില്ലാത്ത രീതിയിലാണ്. ഇപ്പോൾ കെ എസ് യു ആവണ്ട തല്ല് കിട്ടാൻ, ക്യാമ്പസിൻ്റെ അകത്ത് നിഷ്പക്ഷനായാലും തല്ല് കിട്ടും. എസ് എഫ് ഐ ആയില്ലെങ്കിൽ ഇടിമുറി കൊണ്ടേ അടിക്കുന്ന സാധാരണ മക്കളെ പറഞ്ഞയപ്പിച്ചിരുന്ന മാതാപിതാക്കൾ വരെ ഇവർ എസ് എഫ് ഐ ആയില്ലെങ്കിൽ അടിക്കും. നിഷ്പക്ഷനായി നിൽക്കാൻ പാടില്ല എസ് എഫ് ഐ ചേരുന്നത്. അപ്പം അത് ഇത് സ്റ്റാലിൻ്റെ കേരളമല്ല എന്ന് ഞങ്ങൾ മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും കേരളത്തിൽ നടക്കൂല.
ഒരു ഒരു കാര്യം കൂടി, ഇപ്പൊ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, വലിയ താമസമില്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. എപ്പോഴാണ് ഒരു സംഘടന അഴിച്ചുപണി നടത്താൻ ഉദ്ദേശിക്കുന്നത്?
അതൊന്നും തീരുമാനിക്കേണ്ട ഒരാളല്ല ഞാൻ. ഞാനതൊന്നും തീരുമാനിക്കാനുള്ള സ്ഥാനത്തല്ല ഇരിക്കുന്നത്. എൻ്റെ ജോലി വേറെയാണ്. ഞാൻ ആ ജോലി എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് നന്നായി ചെയ്യാൻ പാർട്ടി ഏൽപ്പിച്ച് ജോലി ചെയ്യാൻ ശ്രമിക്കും. ഇതൊന്നും എനിക്കൊരു പിടിയില്ല.
ഈ കണ്ണൂരിലെ നിയമനമായിട്ട് ബന്ധപ്പെട്ട
തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, വലിയ താമസമില്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. എപ്പോഴാണ് ഒരു സംഘടന അഴിച്ചുപണി നടത്താൻ ഉദ്ദേശിക്കുന്നത്?
അതൊന്നും തീരുമാനിക്കേണ്ട ഒരാളല്ല ഞാൻ. ഞാനതൊന്നും തീരുമാനിക്കാനുള്ള സ്ഥാനത്തല്ല ഇരിക്കുന്നത്. എൻ്റെ ജോലി വേറെയാണ്. ഞാൻ ആ ജോലി എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് നന്നായി ചെയ്യാൻ പാർട്ടി ഏൽപ്പിച്ച് ജോലി ചെയ്യാൻ ശ്രമിക്കും. ഇതൊന്നും എനിക്കൊരു പിടിയില്ല.
ഈ കണ്ണൂരിലെ നിയമനമായിട്ട്.
ബന്ധപ്പെട്ട പ്രശ്നം അത് വളരെ സജീവമായിരിക്കുന്നു.
അത് പാർട്ടി ഇപ്പോൾ ഒരു പാർട്ടി ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചിട്ടുണ്ട്.
എങ്ങനെയാണ്
അത് ചർച്ച ചെയ്ത് അത് രമ്യമായി പരിഹരിക്കും. എതിർപ്പ് മറികടന്നുകൊണ്ടാണെന്നാണ്.
ആരുടെ ഇൻട്രസ്റ്റ് ആണെന്നാണ് വിചാരിക്കുന്നത്? ആരുടെ ഇൻട്രസ്റ്റ് ആണ്?
അല്ലല്ല, അത് മുഖ്യമന്ത്രി തന്നെ ഇൻട്രസ്റ്റ് എടുത്തിരിക്കുന്നത്, അല്ലാതെ ആരാ വേറെ ആർക്കെങ്കിലും ഇതിൻ്റെ അകത്ത് വല്ല റോളുണ്ട്? മുഖ്യമന്ത്രിയുടെ തന്നെ ഇൻട്രസ്റ്റിലാണ് വന്നിരിക്കുന്നത്. ഞാൻ വേറെ ആരുടെയും തലയിൽ അത് വെക്കുന്നില്ല. വ്യവസായ മന്ത്രി ഉണ്ട് അതിൻ്റെ അകത്ത്, പക്ഷേ മുഖ്യമന്ത്രി അറിയാതെ നടക്കില്ലല്ലോ. ഞാൻ എന്തിനാ വ്യവസായ മന്ത്രി പറയുന്ന? മുഖ്യമന്ത്രി തന്നെയാണ്. മുഖ്യമന്ത്രി അറിയാതെ ഇതുപോലത്തെ ഒരു മേജർ ഡിസിഷൻ, ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ സ്റ്റേക്കുള്ള ഡിസിഷനാണ് അടുത്ത ഇരുപത്തഞ്ച് വർഷത്തേക്ക്. അതിന്റെ വാല്യൂ കൂടിക്കൊണ്ടേയിരിക്കുള്ളൂ. ഈ അഞ്ഞൂറ് കോടി എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാൽക്കുലേഷനിലാണ് അഞ്ഞൂറ് കോടി. അത് ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ ഈ വാല്യൂ ആണോ ഇപ്പോഴത്തെ അഞ്ഞൂറ് കോടിക്ക് ഉണ്ടാകാൻ പോകുന്നത്? വാല്യൂ കൂടും. അത് കൊള്ളയാണ്.
ഇതിന്റെ പിറകിൽ സാമ്പത്തിക താല്പര്യം
സാമ്പത്തിക താല്പര്യം അല്ലാതെ എന്താ പിന്നെ കമ്പനിയോടുള്ള സ്നേഹം? കമ്പനിയോടുള്ള സ്നേഹമൊന്നുമല്ലല്ലോ.
ഈ ചാ- ചാണ്ടി ഉമ്മൻ വീണ്ടും ആ, പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചുമതല നൽകാത്തതിൽ അമർഷം എപ്പോഴും പോയതിന് എങ്ങനെയാണ് അത് പരിഹരിക്കാൻ
ഞാൻ പറഞ്ഞല്ലേ, ഞാൻ അതിനെ സംബന്ധിച്ച് സംഘടനാപരമായ ഒരു കാര്യങ്ങളെക്കുറിച്ചും ഞാനൊരു പരസ്യമായി കമന്റ് പറഞ്ഞ് പാവപ്പെട്ട പാർട്ടി പ്രവർത്തകരെ വേദനിപ്പിക്കില്ല. നിങ്ങൾ എന്തെങ്കിലും സംഘടനാപരമായ കാര്യങ്ങളുണ്ടെങ്കിൽ കെ പി സി സി പ്രസിഡന്റിനോട് നിങ്ങൾ ചോദിച്ചോ, അദ്ദേഹം പറഞ്ഞ നിങ്ങൾ കേട്ടോ. ഞാൻ അത്രയും മാത്രമേ പറഞ്ഞു.
കണ്ണൂരിന് പുറമെ ഇന്ന് കോഴിക്കോട് ലോ കോളേജിലും കെ എസ് യു പ്രവർത്തകർക്ക് മർദ്ദനം ഉണ്ടായി എന്നുള്ളൊരു പരാതി വരുന്നുണ്ട്. അത് പ്രതിഷേധം തുടരുകയാണ്.
വ്യാപകമായിട്ട് ആക്രമിച്ചു വിടുകയാണ്. കാരണം സി പി എം നേരിടുന്ന ഒരു ഡീജനറേഷൻ, ജീർണത, അത് എസ് എഫ് ഐ അടക്കം എല്ലാവരും നേരിടുകയാണ്, എല്ലാവരും നേരിടുകയാണ്. ക്യാമ്പസുകളിൽ കെ എസ് യുവിന്റെ വൻ തിരിച്ചുവരവാണ്. അതിനെ തടയിടാൻ വേണ്ടി വളരെ ഗൂഢാലോചന നടത്തി വ്യാപകമായ അക്രമമാണ്. നമ്മൾ കേട്ട് കേൾവിയില്ലാത്ത രീതിയിലാണ്. ഇപ്പോ കെ എസ് യു ആകണ്ട തല്ല് കിട്ടാൻ, ക്യാമ്പസിന്റെ അകത്ത് നിഷ്പക്ഷനായാലും തല്ല് കിട്ടും. എസ് എഫ് ഐ ആയില്ലെങ്കിൽ ഇടിമുറി കൊണ്ടേ അടിക്കുന്ന സാധാരണ മക്കളെ പറഞ്ഞയപ്പിച്ചിരുന്ന മാതാപിതാക്കൾ വരെ ഇവർ എസ് എഫ് ഐ ആയില്ലെങ്കിൽ അടിക്കും. നിഷ്പക്ഷനായി നിൽക്കാൻ പാടില്ല, എസ് എഫ് ഐ ചേരണം. അപ്പൊ അത് ഇത് സ്റ്റാലിന്റെ കേരളമല്ല എന്ന് ഞങ്ങൾ മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും കേരളത്തിൽ നടക്കൂല.
ഒരു കാര്യം കൂടി, ഇപ്പൊ സംഘടനാപരമായ അഴിച്ചു
മണിയാർ പദ്ധതി മുപ്പത് വർഷത്തേക്ക് കാർബോറാണ്ടം യൂണിവേഴ്സലിന് കൊടുത്തിരിക്കുകയായിരുന്നു. ഒരു വർഷം പതിനെട്ട് കോടി രൂപ മുതൽ ഇരുപത് കോടി രൂപ വരെ അവർക്ക് ലാഭം ഉണ്ടാകുന്നു. എഗ്രിമെന്റ് അനുസരിച്ചിട്ട് മുപ്പത് കൊല്ലം കഴിയുമ്പോൾ ഇത് ബോർഡിന് തിരിച്ചു കൊടുക്കേണ്ടതാണ്, കെ എസ് ഇ ബി തിരിച്ചു കൊടുക്കണ്ട. പക്ഷെ തിരിച്ചു കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഇരുപത്തഞ്ച് വർഷത്തേക്ക് കൂടി ആ കമ്പനിക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോ ഒരു വർഷമാണ്. നേരത്തെ തന്നെ ഇരുപത് കോടി വെച്ച് മുപ്പത് കൊല്ലത്തേക്ക് ഏകദേശം അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയിലുള്ള കോടി രൂപ അവർക്ക് കിട്ടിയതാണ്. അത് എഗ്രിമെന്റ് ആണ്, ആയിക്കോട്ടെ, എഗ്രിമെന്റ് ആണ്. എഗ്രിമെന്റ് കഴിഞ്ഞ് സർക്കാരിലേക്ക് തിരിച്ചേൽപ്പിക്കേണ്ട ഈ പ്രോജക്റ്റ് ഇപ്പൊ വൈദ്യുതി ബോർഡ് എത്ര വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ആയിരക്കണക്കിന് കോടി രൂപയുടെ കടമാണ്. കടം മാറ്റാൻ വേണ്ടിയിട്ട് വീണ്ടും വൈദ്യുതി ചാർജ് കൂട്ടി ജനങ്ങളെ കൊള്ളയടിക്കുക വൈദ്യുതി ബോർഡ്. ആ അവസരത്തിൽ വൈദ്യുതി ബോർഡിന് അടുത്ത ഇരുപത്തഞ്ച് വർഷം കൊണ്ട് എത്ര കോടി, ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ ലാഭം ഇതിൻ്റെ അകത്തുനിന്നുണ്ടാവും. ഒരു ചർച്ചയും കൂടാതെ ഏകപക്ഷീയമായി ഇത് കൊടുത്തിരിക്കുന്നതിന്റെ പുറകിൽ ദുരൂഹതയുണ്ട്, അഴിമതിയുണ്ട്. അത് നിർത്തിവെച്ച് ഗൗരവതരമായ ചർച്ച നടത്തി അത് സർക്കാരിൽ തന്നെ, ബോർഡിന് തന്നെ, ദേവസ്വം ബോർഡ് തന്നെ മണിയാർ പ്രോജക്ട് അല്ല എൽ സി ടി ബോർഡ്, വൈദ്യുതി ബോർഡ് തന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ചെയ്യണമെന്നാണ് ഞങ്ങൾ ശക്തിയായിട്ട് ആവശ്യപ്പെടുന്നത്. എന്താണ് ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ കാര്യം? എല്ലാവരും ആവശ്യപ്പെട്ട വൈദ്യുതി ബോർഡിലെ ജീവനക്കാർ ഉൾപ്പെടെയുള്ള പൊതുസമൂഹം മുഴുവൻ പറഞ്ഞിട്ടും ഈ കമ്പനിക്ക് ഇത് ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് നീട്ടിക്കൊടുക്കാനുള്ള കാരണം ഇതിപ്പോ ടീകോം കമ്പനിയുടെ കാര്യം പറഞ്ഞ പോലെ ടീകോം ഇങ്ങോട്ട് നഷ്ടപരിഹാരം തരേണ്ടതിന് പകരം അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കാന്ന് പറയാ. എല്ലായിടത്തും കള്ളത്തരമാണ്. അവസാന സമയമായെന്ന് മനസ്സിലായപ്പോ കൊള്ള തുടങ്ങിയിരിക്കുകയാണ്. കൊള്ള, അതാണ് അതാണ് ഇതിന്റെ ഭാഗം.
എതിർപ്പ് മറികടന്നിട്ടാണ് ഇപ്പോ സഹകരിക്കാൻ തന്നെയാണോ തുടരുന്നത്?
ഏ അല്ലല്ല, ഞങ്ങള് ഇതുവരെ കൊടുത്തിരിക്കുന്ന സഹകരണം തുടരണോ എന്ന് ആലോചിക്കേണ്ട നിമിഷങ്ങളിൽ കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളിപ്പോ അടുത്ത ദിവസത്തെ യു ഡി എഫ് യോഗം ഞങ്ങൾ ഗൗരവമായി ഈ വിഷയം ചർച്ച ചെയ്യും. കാരണം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന നിസ്സംഗത, പൂർണ്ണമായ അവഗണന. എന്ന് പറയില്ല, കേന്ദ്രം പണം തന്നില്ല, നമ്മളതിന്റെ പോരാട്ടം തുടരുകയാണ് കേന്ദ്രത്തിൽ നിന്ന് പണം മേടിക്കാൻ. അവർ കണക്ക് കൊടുത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കണക്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഒരു തുക കൊടുക്കാമായിരുന്നു, തന്നില്ല, ഇതുവരെ തന്നിട്ടില്ല. രണ്ടാമത്തെ പ്രശ്നം, ഇന്നിപ്പോ ഗവൺമെന്റ് ഹൈക്കോടതി പറഞ്ഞ എഴുന്നൂറ് കോടി രൂപ ബാക്കിയുണ്ട് എസ് ഡി ആർ എഫ്. അറുന്നൂറ്റി എൺപത്തൊന്ന് കോടി രൂപ വയനാട് ദുരന്തത്തിനും വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും ശമ്പളം സാലറി വന്നതും അടക്കം ഏഴ് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ ചെലവാക്കിയിട്ടുള്ളൂ. അപ്പൊ അറുന്നൂറ്റി എൺപത്തൊന്ന് കോടി രൂപ അവിടെയും ഇവിടെ എഴുന്നൂറ് കോടി രൂപയുണ്ട്. അപ്പൊ കാര്യങ്ങൾ തുടങ്ങാൻ ഒരു പ്രശ്നമില്ല, പക്ഷെ ഒന്നും ചെയ്യുന്നില്ല. ഈ ഭൂമി ഞങ്ങൾ തന്നെ നൂറ് വീട്, മുസ്ലിം ലീഗ് നൂറ് വീട്, നൂറ് വീട് കർണാടക ഗവൺമെന്റ്, മുപ്പത് വീട് യൂത്ത് കോൺഗ്രസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. സ്ഥലം എടുത്തു തരുന്നില്ല. അപ്പൊ സ്ഥലം എടുക്കുന്നതിനെ കുറിച്ചുള്ളൊരു നെഗോസിയേഷനോ വേണ്ട രീതിയിലുള്ള ഗൗരവതരമായ ചർച്ചയോ നടത്താതെ അത് വ്യവഹാരത്തിലേക്ക് കൊണ്ട് ഞങ്ങൾ സർവകക്ഷി യോഗത്തിൽ മുന്നറിയിപ്പ് കൊടുത്താണ്, ഒരു കാരണവശാലും ഇത് വ്യവഹാരങ്ങളിലേക്ക് പോകരുത്. സർക്കാർ വളരെ ബുദ്ധിപൂർവമാണ് കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ആ നയം ഉണ്ടായിരുന്നില്ല.
ഈ മുസ്ലിം
അതുകൊണ്ടാണ് ഈ കേസായിട്ട് ഇങ്ങനെ പോകുന്നത്.
മുസ്ലിം ലീഗ് സ്വതന്ത്രമായിട്ട് വീട് കണ്ടെത്തി, മുസ്ലിം ലീഗ് സ്വതന്ത്രമായി വീട് കണ്ടെത്തി അവര് ആ സ്ഥലം കണ്ടെത്തി വീട് നിർമ്മിക്കാൻ വേണ്ടി
സ്ഥലം കണ്ടു.
അല്ല, ഞങ്ങളും പറഞ്ഞതാണ്.
പോവുകയാണ്.
ഞാനും ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബും കൂടി മുഖ്യമന്ത്രിയെ കണ്ട് ചർച്ച ചെയ്തപ്പോൾ ഞങ്ങൾ റെഡിയാണ്. ഞങ്ങൾ നൂറ് വീട് വെക്കാൻ, രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച നൂറ് വീട് വെക്കാൻ സ്ഥലം മേടിച്ചു വെക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ പറയും കോമൺ ആയിട്ട് വെക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഈ ദിവസങ്ങളിൽ ഞങ്ങളത് ഗൗരവമായി ചർച്ച ചെയ്ത് മുസ്ലിം ലീഗ് ഉൾപ്പെടെ യു ഡി എഫ് ചർച്ച ചെയ്ത് ഞങ്ങളൊരു തീരുമാനമെടുക്കും.
ഈ മണിയാർ വൈദ്യുതി പദ്ധതിയില്ലേ?